ഗണിതമിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് product using card and straw board, card straw board ഉപയോഗിച്ചുള്ള നിർമ്മിതികൾ, ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക. അതിൽ പ്രധാനമായിട്ടും നിർമ്മിക്കേണ്ടത് ഒന്ന് അറുപത്തിനാല് ഔൺസ് സ്ട്രോ ബോർഡ് ഉപയോഗിച്ച് വെച്ചെഴുതാനുള്ള ഒരു ബോർഡ്, അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് ഔൺസ് ബോർഡ് ഉപയോഗിച്ച് ഒരു ഓഫീസ് ഫയൽ ബോർഡ്, അതേപോലെ കാർഡ് ഉപയോഗിച്ച് കാർഡ് ഷീറ്റ് ഉപയോഗിച്ച് ഒരു ഫ്ലെക്സി ഫയൽ, പിന്നെ എട്ട് ഔൺസ് ബോർഡ് എട്ട് ഔൺസ് സ്ട്രോ ബോർഡ് ഉപയോഗിച്ച് ഒരു പെട്ടി. ഇത്രയുമാണ് പ്രധാനമായിട്ടും നിർമ്മിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ജാമിതീയ രൂപങ്ങൾ, ഈ സ്തൂപിക, അതുപോലെയുള്ള സ്തംഭങ്ങൾ, ഇങ്ങനെയുള്ളത് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്ക് നിർമ്മിക്കാനുണ്ടാവും. അതിൽ ഇന്ന് മുപ്പത്തിരണ്ട് ഔൺസ് സ്ട്രോ ബോർഡ് ഉപയോഗിച്ച് ഒരു ഓഫീസ് ഫയൽ ബോർഡ് എങ്ങനെ നിർമ്മിക്കാമെന്ന് പരിചയപ്പെടാം. ഓഫീസ് ഫയൽ ബോർഡ് നിർമ്മിക്കുന്നതിന് മുപ്പത്തിരണ്ട് ഔൺസിൻ്റെ സ്ട്രോ ബോർഡാണ് ഉപയോഗിക്കുക. അപ്പോൾ ഒരു മുപ്പത്തിരണ്ട് ഔൺസിൻ്റെ സ്ട്രോ ബോർഡ് വേണം. പിന്നെ അതേപോലെ തന്നെ ക്രാഫ്റ്റ് പേപ്പറ്, കാലിക്കോ, അതേപോലെ തന്നെ റിബൺ, നാട വേണം, അരഞ്ചി റിബൺ വേണം. പ്രധാനമായിട്ടും വേണ്ടത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ഓഫീസ് ഫയൽ ബോർഡിൻ്റെ വലുപ്പം മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളം, അതേപോലെ തന്നെ വീതി ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളവും ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു കഷ്ണം മുറിച്ചെടുക്കണം. അതിനുവേണ്ടി ആദ്യം ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് അടയാളപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഒരു ബിന്ദു കൂടി അടയാളപ്പെടുത്തണം, അല്ലെങ്കിൽ മുറിക്കുമ്പം വളഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററിൽ രണ്ട് ബിന്ദുക്കൾ അടയാളപ്പെടുത്തി ഇവിടെ സ്കെയിൽ വെച്ച് നമ്മൾ ഈ കഷ്ണം മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ സ്ട്രോ ബോർഡിൻ്റെ നീളം എഴുപത്തെട്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ വീതി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിൽ അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലൊരു കഷ്ണം കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യം ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ഇത് ഇരുപത്തി മൂന്നായതുകൊണ്ട് ഇനി മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളത്തിൽ അടയാളപ്പെടുത്തി നമുക്കിതിൽ നിന്ന് മുറിച്ചെടുക്കാം. വീണ്ടും മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററിൽ നമ്മൾ രണ്ട് ബിന്ദുക്കൾ അടയാളപ്പെടുത്തി അവ തമ്മിൽ യോജിപ്പിച്ച് കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഒരു കഷ്ണം കൂടി ഇതിൽ നിന്ന് കിട്ടും. അത് ഈ ബോർഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി മുറിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് ഓഫീസ് ഫയൽ ബോർഡ് ഉണ്ടാക്കാനുള്ള ബോർഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഇതിൻ്റെ ഫ്ലാപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കാലിക്കോ മുറിച്ചെടുക്കണം. ഫ്ലാപ്പിൻ്റെ വലുപ്പം അറുപത് സെൻറ്റിമീറ്ററും വീതി പത്ത് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ നമുക്ക് കാലിക്കോയിൽ നിന്ന് ആ അളവിൽ ഒരു കഷ്ണം മുറിച്ചെടുക്കണം. ആ മുറിച്ചെടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് അധികം പത്ത് സെൻറ്റിമീറ്ററാണ് വീതിയെങ്കിലും ഒരു പതിനൊന്ന് സെൻറ്റിമീറ്ററെങ്കിലും വീതിയിലും അതേപോലെ അറുപത് സെൻറ്റിമീറ്റർ നീളമാണെങ്കിൽ ഒരു അറുപത്തൊന്നോ അറുപത്തിരണ്ടോ സെൻറ്റിമീറ്റർ നീളത്തിലും മുറിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കാലിക്കോ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് പത്ത് സെൻറ്റിമീറ്റർ പകരം പതിനൊന്ന് സെൻറ്റിമീറ്റർ വീതിയിലും അറുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ നീളത്തിലുമാണ് മുറിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ക്രാഫ്റ്റ് പേപ്പർ വെച്ച് ഒട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ക്രാഫ്റ്റ് പേപ്പറിൽ നിന്നും ഇതേപോലെ അറുപത് സെൻറ്റിമീറ്ററിലധികം അഥവാ ഒരു അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ നീളത്തിലും പതിനൊന്ന് സെൻറ്റിമീറ്റർ വീതിയിലും ഒരു കഷണം മുറിച്ചെടുക്കണം. ക്രാഫ്റ്റ് പേപ്പറും കാലിക്കോയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാലിക്കയുടെ ഒരു വശത്ത് പശ തേച്ച് ക്രാഫ്റ്റ് പേപ്പർ ഒട്ടിക്കണം. പശ തേച്ചതിന് ശേഷം ഈ ക്രാഫ്റ്റ് പേപ്പർ കാലിക്കോന് മുകളിലായിട്ട് ഒട്ടിക്കുക.
ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം, പശ ഉണങ്ങിയതിന് ശേഷം മാത്രമേ കൃത്യമായ അളവിൽ ഇത് മുറിച്ചെടുക്കാൻ പാടുള്ളൂ. അതിന് മുമ്പ് മുറിച്ച് കഴിഞ്ഞാൽ ഇത് കേടുവരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങാൻ വെക്കുക, മാറ്റി വെക്കുക. ഇനി ഈ ബോർഡിൻ്റെ നാല് വശത്തും മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിലുള്ള കാലിക്കോ എടുത്ത് ഒട്ടിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് കാലിക്കോ അറുപത് സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് കഷ്ണം മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള നാല് കഷ്ണം ഈ കാലിക്കോയിൽ നിന്ന് മുറിച്ചെടുക്കണം. അറുപത് സെൻറ്റിമീറ്റർ നീളമുള്ള മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിൽ, അറുപത് സെൻറ്റിമീറ്റർ നീളം മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിൽ രണ്ട് കാലിക്കയുടെ കഷ്ണങ്ങൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കാവശ്യം മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള കഷ്ണങ്ങളാണ്. അപ്പോൾ അതിനെ നടുമുറിച്ച് മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കി മാറ്റുന്നു. ഇനി നമുക്ക് കാലിക്കോയിൽ പശ തേച്ച് ഈ ബോർഡിൻ്റെ ഓരോ വക്കിലും ഒട്ടിക്കാവുന്നതാണ്. കാലിക്കോയിൽ പശ തേച്ചതിന് ശേഷം ഈ ബോർഡിൻ്റെ വക്കിൽ രണ്ട് പുറത്തേക്കും തുല്യമായി വരത്തക്ക വിധത്തിൽ ഒട്ടിക്കുക. ഇനി ഈ വീതി കുറഞ്ഞ ഭാഗത്ത് ഒട്ടിക്കുമ്പോൾ അതിനെ രണ്ട് ഭാഗത്തേക്കും തുല്യമായി അകലം വിട്ടുകൊണ്ട് വേണം ഒട്ടിക്കാൻ.
ആദ്യം ഈ രണ്ട് സൈഡും ഒട്ടിച്ചതിന് ശേഷം ഇവിടെ കറക്റ്റായിട്ട് ഇരുവശത്തേക്കും വരുന്ന രൂപത്തിൽ വെച്ച് നന്നായി ഒട്ടിക്കണം. അതേപോലെ ഈ ഭാഗത്തും ഒട്ടിക്കുക. അതുപോലെ തന്നെ ഇവിടെയും മുമ്പ് ചെയ്തതുപോലെ ഇരുവശത്തേക്കും തുല്യ അകലത്തിൽ ബാക്കി വെച്ച് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇരുഭാഗത്തേക്കും തുല്യമായി കിടക്കണം. ഓക്കെ, അപ്പോൾ നാല് ഭാഗത്തും കാലിക്കോ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗത്തും ക്രാഫ്റ്റ് പേപ്പർ ഒട്ടിക്കണം. അതിനു വേണ്ടി ഇതിൻ്റെ വലുപ്പത്തേക്കാൾ, ഇതിൻ്റെ വലുപ്പം ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ഓരോ സെൻറ്റിമീറ്റർ കുറച്ച് ഇരുപത്തി മൂന്നുള്ളത് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ വീതിയിലും മുപ്പത്തൊന്ന് സെൻറ്റിമീറ്റർ നീളത്തിലും രണ്ട് ക്രാഫ്റ്റ് പേപ്പറുകൾ മുറിച്ചെടുക്കണം. ആ പേപ്പർ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പേപ്പർ എടുത്ത് പശ തേച്ച് നമ്മുടെ ബോർഡിൽ ഒരു ഭാഗത്ത് നാല് ഭാഗവും തുല്യമായി കാണത്തക്ക വിധം, ഈ കാലിക്കോ തുല്യമായി കാണത്തക്ക വിധം ഒട്ടിക്കണം. ഇനി നമുക്ക് ഒട്ടിക്കുമ്പോൾ മൂന്ന് ഭാഗവും കാലിക്കോ തുല്യമായി കാണുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
ഓക്കെ, ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം മാത്രം ഒട്ടിച്ചാൽ മതി. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്ലാപ്പ് എടുത്ത് അതിൽ നിന്ന് അതിൻ്റെ അളവ് കൃത്യമാക്കി എടുക്കുക. പത്ത് സെൻറ്റിമീറ്റർ വീതിയും അതേപോലെ അറുപത് സെൻറ്റിമീറ്റർ നീളവും അടയാളപ്പെടുത്തി കൃത്യമായ അളവിൽ മുറിച്ചെടുക്കുക. ഇപ്പോൾ ഈ ഫ്ലാപ്പിൻ്റെ വീതി പത്ത് സെൻറ്റിമീറ്ററിൽ മുറിച്ചെടുത്തു. ഇനി അതേപോലെ നീളം അറുപത് സെൻറ്റിമീറ്ററിൽ മുറിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് ഈ ക്രാഫ്റ്റ് പേപ്പർ ഒട്ടിച്ച ഭാഗത്ത് നമ്മൾ ഫ്ലാപ്പ് ഒട്ടിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി നമ്മൾ ഈ ബോർഡിൽ പതിനൊന്ന് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക. പതിനൊന്ന് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി വരക്കണം. ഈ പതിനൊന്ന് സെൻറ്റിമീറ്റർ മുകളിലാണ് ഫ്ലാപ്പ് വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നിങ്ങോട്ട് പതിനൊന്ന്, പിന്നെ ഫ്ലാപ്പ് പത്ത് സെൻറ്റിമീറ്റർ, ബാക്കി പതിനൊന്ന്, അതിന് മൊത്തം മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് നീളം. അപ്പം പതിനൊന്ന് പതിനൊന്ന് ഫ്ലാപ്പ് പത്ത് മുപ്പത്തിരണ്ടായല്ലോ. അപ്പോൾ അതിനാണ് ഇവിടെ പതിനൊന്ന് സെൻറ്റിമീറ്ററിൽ വരച്ചത്. ഇനി ഈ ഫ്ലാപ്പ് മടക്കി ഈ അറ്റം വരുന്നത് വരെ മടക്കുക. ഇവിടെ കറക്റ്റായി കിട്ടുന്നത് വരെ മടക്കി വെക്കുക. അതേപോലെ തന്നെ തിരിച്ച് ഇത് ഇങ്ങോട്ട് മടക്കി ഈ മടക്കിൽ അടയാളം ഇട്ട് വെക്കുക. ഇനി ഈ ഭാഗത്ത് പശ തേച്ചിട്ട് നമ്മളെ ബോർഡിൽ ഒട്ടിക്കണം. ബോർഡ് കൃത്യമായിട്ട് നടുക്ക് തന്നെ വരത്തക്ക വിധത്തിൽ ഇവിടെ അടയാളപ്പെടുത്തിയ പതിനൊന്ന് സെൻറ്റിമീറ്റർ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് ഈ ഫ്ലാപ്പ് ബോർഡിൽ ഒട്ടിക്കാം. ഇനി അടുത്തതായിട്ട് ഈ മുപ്പത്തിരണ്ടിൻ്റെ പകുതി പതിനാറ് സെൻറ്റിമീറ്ററിൽ മാർക്ക് ചെയ്യുന്നു. പതിനാറ് സെൻറ്റിമീറ്ററിൽ ഇരുവശത്തും മാർക്ക് ചെയ്ത് വരക്കുക. ഇനി നമ്മൾ റിബൺ ഇടുന്നതിന് വേണ്ടി, നാടിടുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് സെൻറ്റിമീറ്റർ അകലത്തിൽ അടയാളപ്പെടുത്തുക. നടുക്കായിട്ട് മധ്യത്തിലായിട്ട് രണ്ട് സെൻറ്റിമീറ്റർ അകലത്തിൽ അടയാളപ്പെടുത്തുക. ഈ അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഉളി ഉപയോഗിച്ച് ഇവിടെ ആ റിബൺ കടന്നു പോകുന്നതിന് വേണ്ടി ഹോൾസ് ഇടേണ്ടതാണ്. ഇനി റിബണ് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുക്കണം. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുക്കുക. അതിനുശേഷം റിബൺ ഇതിലൂടെ അപ്പുറത്തേക്ക് കടത്തിവിടുക. ഓക്കെ, അപ്പോൾ ഈ റിബൺ ഇതിലൂടെ അതേപോലെ തന്നെ ഈ ഹോൾസിലൂടെയും അപ്പുറത്തേക്കിടണം.
ഓക്കെ, ഇനി ഈ റിബണിൻ്റെ വലുപ്പം രണ്ട് ഭാഗത്തും തുല്യ രൂപത്തിലാക്കി മാറ്റണം. അതിനു വേണ്ടി ഇതിങ്ങനെ പതുക്കെ അങ്ങോട്ട് വലിച്ച് അപ്പോൾ ഈ റിബണ് ഇരുഭാഗത്തും തുല്യ വലുപ്പത്തിലായിരിക്കണം. ഓക്കെ, ഇനി ഈ റിബൺ ഇളകാതിരിക്കാൻ വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടി ഈ റിബണിൻ്റെ അടിഭാഗത്ത് പശ തേച്ച് ഈ ബോർഡിൽ ഒട്ടിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ബോർഡിൻ്റെ ഔട്ടർ ഭാഗം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇന്നർ ഭാഗത്ത് ആ ക്രാഫ്റ്റ് പേപ്പർ, നേരത്തെ മുറിച്ച് വെച്ച ക്രാഫ്റ്റ് പേപ്പർ ഒട്ടിക്കണം. ക്രാഫ്റ്റ് പേപ്പറിൽ പശ തേക്കുക. ഇനി നമുക്ക് ഈ ക്രാഫ്റ്റ് പേപ്പർ നേരത്തെ ഒട്ടിച്ച പോലെ തന്നെ കൃത്യമായിട്ട് നാല് ഭാഗവും കാലിക്കോ കാണുന്ന വിധത്തിൽ ഒട്ടിക്കണം. ഇപ്പോൾ നമ്മുടെ ഓഫീസ് ഫയൽ ബോർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി റിബൺ തമ്മിൽ കൂട്ടിയൊന്ന് കെട്ടിവെക്കാം. ഓക്കെ.